ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കല്യാണം ഈ സെപ്റ്റംബർ ഇരുപതാം തീയതി ആയിരുന്നു.
ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ഒരു ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് പ്രഗ്നന്റ് ആണ്. ഒരു ഡോക്ടറിനെ പോയി കണ്ടപ്പോഴത്തേക്ക് പക്ഷേ കുഞ്ഞിന് ഒന്നര മാസത്തെ ഗ്രോത്ത് ഉണ്ടെന്നാ പറയുന്നത്.
ഉം.
അങ്ങനെ ഇവരിത് വീട്ടിൽ പറഞ്ഞപ്പോഴത്തേക്ക് ഇത് ഭയങ്കര പ്രശ്നമായി. കുടുംബക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നമായി. അങ്ങനെ ഇപ്പോ രണ്ടുപേരും സെപ്പറേറ്റഡ് ആണ്. ഏകദേശം ഡിവോഴ്സ് ആവുന്നൊക്കെ ഉള്ള രീതിയിൽ നിൽക്കുന്ന.
ഉം.
ഇതെന്താ ഈ ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരുന്നത്? ഇതിന്റെ പ്രശ്നം?
അതായത് ആ, ഈ പേഷ്യന്റിന്റെ കല്യാണത്തിന്റെ ഡേറ്റ് പറഞ്ഞത് സെപ്റ്റംബർ ഇരുപത്.
ഉം.
ആ കുട്ടിയുടെ പീരീഡ്സ് ചിലപ്പോൾ സെപ്റ്റംബർ സിക്സ്തോ സെവൻത്തോ ഒക്കെ ആയിരിക്കാം. അപ്പൊ എക്സാക്ട്ലി നമ്മൾ സമയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടു വീക്സ് കഴിഞ്ഞിട്ടാണ് ഇവരുടെ കല്യാണം നടന്നിരിക്കുന്നത്. അപ്പൊ കൃത്യം ആ ഒരു ഫോർട്ടീൻ വീക്സ് ഓവുലേഷൻ നടക്കുന്ന സമയത്താണ് മാരേജ്. അപ്പൊ മേ ബി ട്വന്റിയത്തിനോ ട്വന്റി ഫസ്റ്റിനോ ട്വന്റി സെക്കൻഡിനോ ഒക്കെ ഇവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇത് കഴിഞ്ഞിട്ടുള്ള ടു വീക്സ് കഴിഞ്ഞ് അടുത്ത പീരീഡ്സ് മിസ്സാവും. അപ്പൊ ഈ ക- കൃത്യമായിട്ടുള്ള ആ ഒരു ഫെർട്ടൈൽ പീരീഡിൽ തന്നെയാണ് ഇവര് കോണ്ടാക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം പ്രഗ്നൻസി പോസിറ്റീവായി കഴിഞ്ഞ് നമ്മൾ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ കണക്ക് കൂട്ടുന്നത്, ഡോക്ടേഴ്സ് സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ലാസ്റ്റ് വന്ന പീരീഡ്സിന്റെ ഡേറ്റ് ആണ്. അപ്പൊ അതായത് സെപ്റ്റംബർ ട്വന്റിയത്തിന് കല്യാണം, സെപ്റ്റംബർ സിക്സ്തിനാണ് ലാസ്റ്റ് പീരീഡ്. അപ്പൊ ആറ് തൊട്ടാണ് നമ്മൾ കണക്കൂട്ടും. അപ്പൊ സെപ്റ്റംബർ സിക്സ് തൊട്ട് നമ്മൾ കണക്കൂട്ടുമ്പോഴത്തേക്ക് ഒന്നര മാസത്തിന്റെ ഗ്രോത്ത് ഉണ്ട്.